நீங்க முதல் போய் உங்களுக்கு தெரிஞ்சுமே போட்டா தெரிஞ்சதை செய்யுங்க தெரியாதத விட்டு சரி கேளுங்க உங்க செஞ்சு போட்டு என்ன செய்யணும்டா துப்பவும் நீங்க அந்த நாலிலையும்

ஜிஇ ஒன் எக்ஸாம் எடுத்து கொடுத்துட்டு ஆலாண்டே பாஸ் பண்ணி கொடுத்து தான் போகிறது என்ற பிளான் இப்போ உள்ளே போய் என்னென்ன செய்கிறோம்ன்றதையும் காட்டி நான் இந்த வீடியோ மீதி பண்ணியிருக்கு ரெண்டு வேலையும் பார்க்கலாம் நாங்கள் அப்படி உள்ளே போவோம் ரெண்டே பாஸ் பண்ணி போட்டு வந்து விடுங்க இந்த பயம் கேம் ஒன்றும் தேவையில்லை சும்மா போய் எழுத வேண்டியதா ஓகேங்க ஆளை அனுப்பி அது எக்ஸாம் எழுதுறது எப்படி எக்ஸாம் எழுதி போட்டு வந்துடுவா பாஸ் பண்ணி வேறு ஒன்று மட்டும் சொல்லியிருக்கு പാപ്പം എൻ്റെ തീപ്പി എഴുത വിടത് അമ്മ എക്സാമ്പിൾ പാകക്കൂടിയനക്ക് പാത്താ നാല് ആൾറെഡി മൂന്ന് പിള്ള വിട്ട എൻ്റെ കണ്ുക്ക് കിഞ്ചി അത് മേലെയും പിള്ളവിട്ട് അവതരിപ്പിക്കാറ് പെ വിട്ടിട്ട് കൊണ്ടപ്പോ വന്നിട്ട് തീപ്പി എഴുതവിടെ അപ്പുറം ഒന്നും പാസ് പണിയിട്ട് തന്നെ മറ്റൊരു പാസ് പണില്ല ഒന്ന്ക്ക് ഇരുപത് ഇരുപതാം മറ്റത് പതിനഞ്ചാം അണ്ടാ പതിനഞ്ചോ പതിനാല തീയി അനപ്പി വിട്ടു രണ്ടേ പാസ് പണാ കൂട്ടിക്കൊണ്ട് പോകാൻ ഇന്ന് இந்த தரம் பாஸ் பண்ணோம் இல்லாட்டிக்கு டீம் உள்ள வண்டியா நித்த ரெண்டு புள்ள என்ன மறுபடியும் எத்தனை புள்ள பதினாறு பதினஞ்சு போய் கொடுங்க எடுத்து போட்டீங்க அதுதான் லைஃப் அங்கே போட அதான் படியா திருப்பி திருப்பி வாசிக்கணும் இப்போ என்ன போகலாமா ഒതുക്കുപോലെ നിങ്ങൾ ഒന്ന് എക്സാമ്പിൾ ഈ പാസ്പോർട്ട് ഇതുപോലെ കൂത്തേ കുളക്ക് ചുമ്പാൾ തരക്ക് ഇരുപത്തിരണ്ട്

портаനെ ആകെ എന്നെ രണ്ട് ഉട കിട്ടിടേട്ടോട്ടി ഇവിടേ പോടണം ആ സീപ്പെട്ടോ ഒപരി കൂളോ ഓട്ട ലൈസൻസ് എടുക്കില്ലേ ലൈസൻസ് മണ്ട മണ്ട ഇപ്പ കാര ഓടും കാരനാണ് ഓടமாட்ட ലൈസൻസ് വന്ന് കൈയില വെച്ചിんだ കാണും അണ്ട് അബിയോടിനാ അപ്ഡിയോടാവോ അതാ ആരെല്ലാം ഓടുവോ ഇന്നാ ഇത് വെരെട്ട് കേതു ഇതെ കൂടകാലാ കൂടാലം പറ്റുമോ കൂടാലം ഇപ്പോ വardı നിങ്ങ ഇപ്പോ കാര ഓടോ

ഓണ്ട് ഡിലേടു മതി കേടുവോ അതോ എന്ത് സൈൻ ഇല്ലേ അണ്ട സിഗ്നൽ ഓണ്ട് ആഹരം മുളളി ഓണ്ട് ലേടു മതി കേടുവാ ഓണ്ടല്ല മറ്റേ ലങ്ക പോയിട്ടുണ്ട് പായന്തുണ്ടല്ലേടിക്കരാ ആക്കലോടെ മറ്റதுக்கு പോയി മാറ്റிறது 15 15 ആയില്ല ഇതിبتدي ഓണം അതുകൊണ്ട് നീയോരോ തിരിപ്പ ചേർത്തേം പാസ് തിരിപ്പ ജഞാചാ ആള് പേ ലൈസൻസ്ഡ് ആ കനേഡിയൻ ലൈസൻസ് എടുത്ത് പോടാ சும்மா காரோட விடுவோம் இப்போ வளக்கணும் நடக்கவே இல்லாம காரம் ஓடிவிட்டா ஓடிடு ജൂസ് അടിക്കപ്പെടാം സപ്തായിരിക്കണ മറ്റള ജൂസ്